അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലായ കാൻ ചലച്ചിത്രോത്സവത്തിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ ഓൾ we imagine as ലൈറ്റിൽ അഭിനയിക്കാനായതിൽ അഭിമാനമുണ്ടെന്ന് ചലച്ചിത്ര താരം അസീസ് നെടുമങ്ങാട്. മലയാളത്തിലും ഹിന്ദിയിലുമായി ചിത്രീകരിച്ച സിനിമയിൽ ഡോക്ടർ മനോജായിട്ടാണ് അസീസ് അഭിനയിച്ചത്. മമ്മൂട്ടിയടക്കം വിളിച്ച് അഭിനന്ദിച്ചിരുന്നുവെന്നും അസീസ് കാഞ്ഞിരപ്പള്ളിയിൽ പറഞ്ഞു.
സന്തോഷം ആ, ഉണ്ട്. പക്ഷേ ഇതിൻ്റെ വാല്യൂ എന്താണെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ, കാരണം അത് സെലക്ഷൻ കമ്മിറ്റിയിൽ വന്ന സമയത്തും എന്നെ ഒരുപാട് പേര് നമ്മളാ എന്നെ ഫസ്റ്റ് വിളിച്ച് പറയുന്നത് നമ്മളെ കണ്ണൂർ സ്ക്വാഡിലെ വില്ലൻ അർജുൻ രാധാകൃഷ്ണൻ, അവൻ കൺഗ്രാറ്റ്സ് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ കാനിൽ. ഞാൻ പറഞ്ഞു ആ അതിൻ്റെ വാല്യൂയെ കുറിച്ച് അവൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷമായത്. രണ്ടാമത് ഇപ്പോൾ ആ അവാർഡ് നമ്മുടെ പഴയ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് സിനിമയിലെ ഡയറക്ടറിൻ്റെ സിനിമയും നമ്മളെ സിനിമയാണ് ഫൈനലിൽ വന്നത്. അപ്പോൾ അതേക്കെ അതിനെയൊക്കെ പറ്റി, കാരണം ആ, അ- എന്തായാലും നമ്മ ഞാനും കൂടെ ഭാഗമായ സിനിമയ്ക്കാണല്ലോ കിട്ടിയെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അത് നമുക്ക് കിട്ടുന്നത് പോലെ തന്നെയാണ്. പറയാൻ വാക്കുകളില്ല, ഒരുപാട് ഹാപ്പിയാണ്.
ഭാഷ ഒരു പ്രശ്നമായിരുന്നു. കാസ്റ്റിംഗ് കോളൊക്കെ വന്നപ്പോൾ വലിയ തമാശയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു.
കാസ്റ്റിംഗ് കാസ്റ്റിംഗ് കോള് ആ അത് അവർ ഹിന്ദിയിലാണ് ആദ്യം വിളിച്ചത്. ഹിന്ദി വിളിച്ചപ്പോൾ നമുക്ക് ഹിന്ദി വലിയ പിടുത്തമില്ലല്ലോ. പിന്നെ മലയാളത്തിൽ അവർക്ക് മനസ്സിലായി എനിക്ക് ഭാഷ അറിയില്ലെന്ന്. അങ്ങനെ മലയാള മലയാളികളെ കൊണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത്. പിന്നെ അവിടെ ചെന്നപ്പോൾ ഡയറക്റ്റ് പായൽ പറയുന്ന ഇംഗ്ലീഷ് പറയുന്നത് മനസ്സിലാവും. അവർ ഓരോ സജഷൻസ് ഒക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കനി തന്നെ പറയും, ഇക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ പായൽ പറയുന്നത്, പിന്നെ എന്ത് സംസാരിക്കാം. ഞാൻ പറഞ്ഞ് ഒരു തെറ്റിപ്പോകുന്നുള്ളൊരു പേടിയിലാണ് സംസാരിക്കാത്തത്. ഞാനൊന്ന് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചാലല്ല, നമ്മൾ ഗവൺമെൻറ് സ്കൂളിലും <laughs> പഠിച്ചത് അതായതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ പറയാൻ വാക്കുകളില്ല. ക്യാൻ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നെൻ്റെ ഒരു സുഹൃത്ത് ഞാൻ ഇതിട്ട് കൊടുത്തപ്പോൾ അവൻ പറഞ്ഞാൽ ഈ ക്യാൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മണ്ണെണ്ണ വാങ്ങിക്കാനാണ് ഉപയോഗിക്കുന്നത് ഈ സിനിമയിൽ ഇതൊക്കെ. ഞാൻ പറഞ്ഞു നിൻ്റെ കോമഡി നന്നായിട്ടുണ്ട്, പക്ഷേ ഇത് അറിയാവുന്ന ആൾക്കാരൊക്കെ അടുത്ത് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ പറയുന്നവരുമുണ്ട്. പിന്നെ ഒരുപാട് ആ, മമ്മൂക്ക ഉൾപ്പെടെ എല്ലാവരും ആ, ആശംസ അറിയിച്ചു. രാജു രാജ്.
മുംബൈയിൽ താമസിക്കുന്ന മലയാളി നഴ്സുമാരുടെ കഥ പറഞ്ഞ ചിത്രമാണ് Imagine as Light. Team reporters, Kanjirappally.
Welcome to Shermount School, where every child's journey of learning and growth begins from nursery and continues through grade ten. Our school is a vibrant community dedicated to nurturing young minds, fostering creativity, and instilling a lifelong love for learning. With a dynamic curriculum, experienced faculty, and state of the art facilities, we strive to provide a holistic education that empowers students to excel academically, socially, and emotionally. At our school, we believe in fostering a supportive and inclusive environment where each student is encouraged to explore their passions, embrace challenges, and achieve their full potential.